നമ്മുടെ ദുആ എന്താണ്? തവഫനി മുസ്ലിമാ വൽഹിഖ്നി ബിസ്സാലിഹീൻ. മുസ്ലിമായി മരിച്ച് സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ. അതാണ് നമ്മുടെ ദുആ. അതാണ് സാലിഹീങ്ങൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സാലിഹീങ്ങളുടെ മഖാബിറുകൾ, സാലിഹീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് വേണം നിങ്ങളുടെ മയ്യത്ത് കൊണ്ടടക്കണേ. ആദരവായ റസൂലുള്ളാഹി തങ്ങളാ പറഞ്ഞത്, അബൂബക്കർ അല്ല കേട്ടോ. ഇദ്ഫനു മൗതാകും വസത ഖൗമിൻ സാലിഹീൻ. നിങ്ങളുടെ മയ്യത്തുകൾ സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിൽ അടക്കണേ, സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിൽ അടക്കണേ. കാരണം ആ സാലിഹീങ്ങളുടെ ഖബറിടത്തിലേക്ക് അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങും കേട്ടോ. ആ റഹ്മത്തിന്റെ ഗുണം അടുത്തുള്ള ഖബറാളികൾക്കും ലഭിക്കും കേട്ടോ. അള്ളാന്റെ റസൂൽ അതേ നാണയത്തിന്റെ മറുവശമായി പഠിപ്പിക്കുകയാ, ജന്നിബോഹു ജാറസൂ, ജന്നിബോഹു ജാറസൂ. അഹങ്കാരികളെയും തമ്മാടികളെയും മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സാലിഹീങ്ങളെ അടക്കം ചെയ്യപ്പെടുന്ന മുസ്ലിമീങ്ങളെ അടക്കം ചെയ്യപ്പെടുന്ന ഖബർസ്ഥാനിൽ അടക്കരുത് കേട്ടോ. കഞ്ചാവടിച്ചവന്റെ മയ്യത്തടക്കല്ലേ, കള്ളുകുടിച്ച് മരിച്ചുപോയവന്റെ മയ്യത്തടക്കല്ലേ, നമസ്കാരമില്ലാത്തവന്റെ മയ്യത്തടക്കല്ലേ. ഞാനല്ല പറഞ്ഞത് കേട്ടോ, അള്ളാന്റെ റസൂലിന്റെ വാക്കാ. ജന്നിബോഹു ജാറസൂ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരുടെ മയ്യത്ത് കൊണ്ടുവന്ന് സാലിഹീങ്ങളുടെ ഖബർസ്ഥാനിൽ അടക്കിയാൽ എന്തേ കുഴപ്പമെന്ന് സ്വഹാബാക്കളെ ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറയുകയാ, ഫൈനൽ മയ്യിത യതഅദ്ദാ ബിൽ ജാരിസൂ. അഹങ്കാരിയുടെ മയ്യത്ത് അടക്കം ചെയ്യപ്പെട്ട ഖബറിടത്തിലേക്ക് അള്ളാന്റെ ശിക്ഷ ഇറങ്ങുമ്പോ അടുത്ത് കിടക്കുന്ന ഖബറാളികൾക്ക് അതിന്റെ പ്രതിഫലനവും പ്രകമ്പനവും ഉണ്ടാകുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ജന്നിബോഹു ജാറസൂ. കള്ളുകുടിച്ചവന്റെ മയ്യത്ത് പള്ളിയിൽ അടക്കല്ലേ. മഹാന്മാരായ ഔലിയാക്കൾ അടക്കം ചെയ്യപ്പെട്ട ആ മസ്ജിദില്, ആ മഖ്ബറയില് നമസ്കാരമില്ലാത്തവന്റെ മയ്യത്തടക്കല്ലേ, തൂങ്ങിച്ചത്തവന്റെ മയ്യത്തടക്കല്ലേ കേട്ടോ. അതൊരു മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ട് നിങ്ങൾ അടക്കണേ, ബാക്കിയുള്ളവർക്ക് പോലും അതിന്റെ വേദന ഉണ്ടാകുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോ ഓർക്കണേ സഹോദരാ, സാലിഹീങ്ങളുടെ സഹവാസം ദുനിയാവിലും ആഖിറത്തിലും നമുക്കുണ്ട്. അതുണ്ടാകണം എന്ന് നമുക്കിതൊരു തെളിവല്ലേ, ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് അല്ലാഹുവേ, തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ സാലിഹീൻ. ഞങ്ങളെ മുസ്ലിമാക്കി മരിപ്പിച്ച് സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ. അതാണ് പ്രവാചകന്മാരുടെ ദുആ, അതാണ് അമ്പിയാക്കളുടെ ദുആ, അതാണ് സിദ്ദീഖീങ്ങളുടെ ദുആ, അതാണ് ശുഹദാക്കളുടെ ദുആ, അതാണ് സാലിഹീങ്ങളുടെ ദുആ. ആ ദുആയാണ് ഇബ്രാഹിം നബി ചെയ്തത്. വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക, ഞങ്ങളുടെ മക്കളെയും നീ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. അല്ലാഹ് നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞാൻ മുസ്ലിം എന്ന് പറയാനുള്ള ഭാഗ്യം. അൽഹംദുലില്ലാ. ബിംബങ്ങളുടെ മുന്നിലല്ല നമ്മൾ ആരാധിക്കുന്നത്, ദീപത്തിന്റെ മുന്നിലല്ല ആരാധിക്കുന്നത്, മനുഷ്യനുണ്ടാക്കിയ വിഗ്രഹങ്ങളുടെ മുന്നിലല്ല നമ്മൾ ആരാധിക്കുന്നത്, വടവൃക്ഷത്തിന്റെ മുന്നിലല്ല ആരാധിക്കുന്നത്, ആ കാണുന്ന സൂര്യനെയോ ചന്ദ്രനെയോ അല്ല നമ്മൾ ആരാധിക്കുന്നത്. ഇതിന്റെ മുഴുവൻ ഉടമസ്ഥനായ നാഥാ, ആകാശ നീലിമയെ സൃഷ്ടിച്ച നാഥാ, ഈ ബ്രഹ്മാണ്ട കടാഹത്തിന്റെ അതുല്യ പ്രഭയായ റബ്ബേ, പ്രവിശാലമായ ഭൂമിയെ സൃഷ്ടിച്ച തമ്പുരാനെ, ഈ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കി തന്ന അല്ലാ, നീയല്ലാതെ ഒരു ഇലാഹി ഇല്ല റബ്ബേ. നിനക്ക് വേണ്ടിയാണ് ഈ മസ്ജിദ് അല്ലാ, നിനക്ക് വേണ്ടിയാണ് ഈ മദ്രസകൾ അല്ലാ. നിന്റെ മുന്നിൽ ഞങ്ങൾ നമ്ര ശിരസ്കരാവുകയാണ്, നിന്റെ മുന്നിൽ ഞങ്ങൾ കൈകെട്ടുകയാണ്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السماوات വൽ അർള ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. എന്റെ മുഖം നിന്റെ ദർബാറിലേക്കാണ് ഞാൻ തിരിച്ചത്. ദിവസത്തിൽ അഞ്ചു പ്രാവശ്യം മുസൽമാൻ ആ പരിശുദ്ധമായ കഅബയെ നേക്ക് നോക്കി നിന്ന് കൈകെട്ടിയിട്ട് റബ്ബിനോട് പറയുന്ന പ്രതിജ്ഞ എന്താണ്? പ്രതിജ്ഞ എന്താ? അല്ലാ, എന്റെ മുഖമിതാ നിന്റെ സവിധത്തിലേക്ക് തിരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുശ്രിക്കല്ല റബ്ബേ, ഞാൻ മുശ്രിക്കല്ല റബ്ബേ, ഞാൻ മുനാഫിഖല്ല റബ്ബേ. അല്ലാ, ഞാൻ ഇരുപത്തിനാല് കാരറ്റ് മുസ്ലിമാണ് റബ്ബേ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം നിനക്കാണ് അല്ലാ, എന്റെ ഉദ്ഹിയ നിനക്കാണ് പടച്ചവനെ, എന്റെ സകാത്ത് നിനക്കാണ് പടച്ചവനെ, എന്റെ സദഖ നിനക്കാണ് പടച്ചവനെ, എന്റെ ഇബാദത്തുകളും ഈ വഅളും ഈ പള്ളിക്ക് കൊടുത്തതും ഈ മദ്രസയ്ക്ക് കൊടുത്തതും ഞങ്ങൾ കൊടുക്കുന്ന ഓജീനങ്ങളുമെല്ലാം ലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവായ അല്ലാഹ്, നിനക്ക് മാത്രമാണ് റബ്ബേ, നിനക്ക് മാത്രമാണ് റബ്ബേ. അത് പറയണമെങ്കിൽ നാം ആരായിരിക്കണം? ഒരു മുസ്ലിമായിരിക്കണം കേട്ടോ. മുസ്ലിമായി ജീവിപ്പിക്കൽ അള്ളാന്റെ ബാധ്യത, മുസ്ലിമായി മരിക്കൽ നമ്മുടെ ബാധ്യത. അള്ളാഹ് നമ്മളെ മുസ്ലിമാക്കി മരിപ്പിക്കട്ടെ, മുസ്ലിമാക്കി മരിപ്പിക്കട്ടെ. അല്ലാഹുവേ, തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. പ്രവാചകന്മാര് പോലും സാലിഹീങ്ങളോടൊപ്പം ചേരാനാണ് കൊതിച്ചത്. യൂസുഫ് നബിയുടെ ദുആയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പഠിപ്പിച്ചത്. ഇബ്രാഹിം നബിയുടെ ദുആയാണ് ഞാൻ പഠിപ്പിച്ചത്.